പ്രതിമകളാണ്. അതെല്ലാം തന്നെ തച്ച് തകർത്തുകൊണ്ടാണ് താലിബാൻ അഡ്മിനിസ്ട്രേഷൻ മുന്നോട്ട് പോയത്. സമാനമായ രീതിയിൽ ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ വളരെ ഉജ്ജ്വലമായ ഏടുകൾ കുറിക്കപ്പെട്ട ഇടങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുക വഴി, ഇത് കേവലം ഇന്ത്യ വിരുദ്ധത മാത്രമല്ല, സ്വന്തം രാജ്യത്തിന്റെ തന്നെ ശവക്കുഴി തോണ്ടുന്ന രീതിയിൽ ബംഗ്ലാദേശിലെ ഒരു വിഭാഗം ജനത പ്രവർത്തിക്കുകയാണ്. നോക്കൂ, ബംഗാളികൾ എന്ന് പറയുന്നവർ സമാധാനപ്രിയരാണ് പൊതുവെ, ഇങ്ങനെയൊന്നും പ്രവർത്തിക്കേണ്ട ആളുകളല്ല. പക്ഷെ അവരിലേക്ക് വർഗീയ വിഷം കുത്തിവെക്കുന്ന രീതിയിൽ വൻപൻ പ്രചരണങ്ങളുമായി പാകിസ്ഥാൻ കളം നിറഞ്ഞു കളിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നിൽ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ എന്ന രാജ്യമാണ്. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് ഇപ്പോൾ നടക്കുന്ന അടിക്കടി വിദേശകാര്യമന്ത്രിയാകട്ടെ, സൈനിക ജനറലാകട്ടെ, I S ഐയുടെ ഓഫീസേഴ്സ് ആകട്ടെ, ഇൻ ടാൻഡം ഇന്ത്യക്കെതിരെ ഇപ്പോൾ പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിനെല്ലാം അവർ പിന്നിൽ പറയുന്ന കാര്യം, ബംഗ്ലാദേശ് തേടിക്കൊണ്ടിരിക്കുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ രാഷ്ട്രീയ അഭയം നൽകിയിരിക്കുന്നു. എക്സ്ട്രഡിഷൻ ട്രീറ്റി നിലവിലിരിക്കെ പോലും ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കാൻ ഇന്ത്യ തയ്യാറാകുന്നില്ല എന്ന് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ് ബംഗ്ലാദേശ്.
ഓക്കെ,
സ്ഥിതിഗതികൾ അതീവ ഗൗരവമാണ്. കാരണം ഷെയ്ഖ് ഹസീനയെ തിരിച്ച് ബംഗ്ലാദേശിലേക്ക് വിടാനാവില്ല എന്ന് നമുക്കറിയാം. കാരണം നീതിപൂർവമായ ഒരു ട്രയൽ അവിടെ ലഭിക്കില്ല. ഇപ്പൊ ഏകപക്ഷീയമായി ഇൻ അബ്സെൻഷ്യ തന്നെ വധശിക്ഷ വിധിക്കപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് അയൽ രാജ്യത്തെ മനുഷ്യാവകാശ ലംഘനങ്ങളെ കണ്ണുമടച്ച് നോക്കിയിരിക്കാൻ എത്ര കാലം ഭാരതത്തിന് സാധ്യമാകും എന്ന ചോദ്യം അവശേഷിപ്പിക്കേണ്ടതുകൊണ്ടാണ് ഈ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, അത് തന്നെയാണ്. ബംഗ്ലാദേശ് പോലെ ഒരു രാജ്യത്തേക്ക് ഷെയ്ഖ് ഹസീനയെ പോലൊരു വനിതാ നേതാവിനെ അയക്കാൻ ഭാരതത്തെ പോലൊരു മഹത്തരമായ രാജ്യത്തിന് ഒരിക്കലും സാധിക്കില്ല. ശ്രീ ഒ അബ്ദുള്ള, നമുക്കറിയാം ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന ഹുക്കുമത്തെ ഇലാഹി എന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുന്ന, ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിൽ വരട്ടെ, അള്ളാഹുവിന്റെ ഭരണം വരട്ടെ എന്നൊരു ആഹ്വാനം ജമാഅത്തെ ഇസ്ലാമി എല്ലാ കാലത്തും മുന്നോട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഈ സംഘടന പാകിസ്ഥാനിൽ പിടിമുറുക്കിയ കാലത്ത് അവിടെ എന്ത് സംഭവിച്ചു എന്നതിനെപ്പറ്റി നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. ഇപ്പോഴിതാ ഒരു ആ ഭാരതത്തോടൊക്കെ ചേർന്ന് നിന്നിരുന്ന അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയിരുന്ന ഒരു രാജ്യം അവിടെ ഈ ജമാഅത്തെ ഇസ്ലാമി പിടിമുറുക്കുന്ന ഘട്ടത്തിൽ തുടർച്ചയായ സംഘർഷങ്ങൾ, കലാപങ്ങൾ, ഭാരതവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. അങ്ങ് എങ്ങനെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കലാപങ്ങളെയൊക്കെ വിലയിരുത്തുന്നത്? യോ അബ്ദുള്ള.
ഹുക്കൂമത്തെ ഇലാഹി എന്ന് പറഞ്ഞാൽ ദൈവിക ഭരണം എന്നർത്ഥം. അത് ലോകം മുഴുവനും എന്നത് താങ്കളുടെ കൂട്ടിച്ചേർക്കലാണ്. ഏതോ ഏതൊരു രാജ്യത്ത് ഒരു ഒരു രാഷ്ട്രീയ സംഘടന പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ സംഘടന നമുക്കിവിടെ വേണ്ടത് ദൈവിക ഭരണമാണ് എന്ന് പറഞ്ഞാൽ അത് ലോകം മുഴുവനും എന്ന ഒരു അർത്ഥം കിട്ടുക. അവർക്ക് ബംഗ്ലാദേശിൽ പിന്നെ ഇസ്ലാമിക ഭരണമാണ് വേണ്ടത്. അങ്ങനെ ഒരു വിഭാഗം അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാമിക ഭരണമാണ് വേണ്ടത്, അല്ലെങ്കിൽ സൗദി അറേബ്യയിലാണെങ്കിൽ അവിടെ ഇസ്ലാമിക ഭരണമാണ് വേണ്ടത് എന്നതിനർത്ഥമുള്ളൂ. അമേരിക്കയിലും അയർലൻഡിലെല്ലാം ഇസ്ലാമിക ഭരണം വേണമെന്ന് അതിനർത്ഥമില്ല. അതുകൊണ്ട് താങ്കളുടെ ആ പരാമർശം തെറ്റാണ്. രണ്ടാമതായിട്ട് ഇസ്ലാമിക ഭരണമായി എന്നുകൊണ്ട് എന്താ തെറ്റ്?
ഇസ്ലാമിന്റെ പേരിലല്ലേ മുറിച്ച് ഇവർ കൊണ്ടുപോയത്. ഞാൻ അതിനെതിരാണ്. ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് ഈ ഇവിടെ എല്ലാവിധ മതങ്ങൾക്കും മത മതസ്ഥർക്കും അവരുടെ പിന്നെ മതം പ്രാക്ടീസ് ചെയ്യാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ അതിൽ നിന്ന് വേർപെട്ടു പോയി അവരൊരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുകയാണെങ്കിൽ അതൊരു ഇസ്ലാമിക രാഷ്ട്രം തന്നെ ആയിരിക്കണം. പണ്ട് കാലത്ത് ഗാന്ധിജി എന്ന് പറഞ്ഞതുപോലെ എനിക്ക് വേണ്ടത് അബൂബക്കറിന്റെയും ഖലീഫ ഉമറിന്റെയും ഭരണരീതിയാണ് ഞാൻ പിന്തുടരാൻ ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ എല്ലാ അർത്ഥത്തിലും സമ്പത്തിന്റെ കുന്നുകൂടലിനും അതുപോലെ തന്നെ അനാവശ്യമായ ഈ പിന്നെ ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കലും ബഹളം സൃഷ്ടിക്കലും അതുപോലത്തെ സമ്പത്തിന്റെ എല്ലാ ദുർവിനിയോഗവും അതുപോലത്തെ ധൂർത്തും ഭരണാധികാരികളുടെ ചൂഷണവും അവരുടെ അഴിമതിയും അതുപോലത്തെ എല്ലാ എല്ലാത്തിലും മുക്തമായിക്കൊണ്ട് സാധാരണക്കാരന് വേണ്ടി നിലകൊള്ളുന്നതായ ഒരു സർക്കാർ നിലവിൽ വരാൻ വരിക എന്നതാണ് ഇസ്ലാമിക ഭരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നിലവിൽ വന്നു എന്നതുകൊണ്ട് മുസ്ലിം രാജ്യങ്ങൾക്ക് പ്രശ്നമില്ല. അങ്ങനത്തെ ഒരു ഭരണത്തിന് വേണ്ടിയിട്ടാണ് അവർ ഇന്ത്യയിൽ നിന്ന് പോയത്. അല്ലെങ്കിൽ പിന്നെ എന്തിനാ അവർ ഇന്ത്യയിൽ നിന്ന് പോയത്? അതുകൊണ്ട് ബംഗ്ലാദേശോ അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ ഒക്കെ ഒരു ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി അവർ പിന്നെ വല്ലാതെ ആവേശം കാണിക്കുകയോ അതിനു വേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്യുന്നെങ്കിൽ അത് തെറ്റല്ല. ഇന്ത്യയെ പോലുള്ള മുസ്ലിങ്ങൾ വെറും ന്യൂനപക്ഷം മാത്രമല്ല, എടുത്തു പറയത്തക്കതായ സ്വാധീനമുള്ള രാജ്യത്ത്.
ശ്രീ ഒ അബ്ദുള്ള, ഈ ഇസ്ലാമിക രാജ്യസങ്കല്പത്തിന്റെ പ്രശ്നം അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങ് പറയുന്ന രീതിയിലുള്ള ഇസ്ലാ- ഇസ്ലാമിക രാഷ്ട്രസങ്കല്പം പറയുമ്പോൾ വളരെ ഈസിയാണ്, പക്ഷെ സാഹചര്യങ്ങൾ നേരെ തിരിച്ചാണ്. അവിടെ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ക്രൈസ്തവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ബംഗ്ലാദേശിന്റെയും പാകിസ്ഥാന്റെയും സാഹചര്യം എന്താണ്? ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങളുടെ സാഹചര്യമാണോ ബംഗ്ലാദേശിലുള്ള ഒരു ഹിന്ദുവിന്റെ പശ്ചാത്തലം?
മറുപടി അവിടങ്ങളിൽ നിന്ന് ഈ മുസ്ലിം രാജ്യങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പാടില്ല എന്ന് താങ്കൾ എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഗുജറാത്ത് കലാപം രണ്ടായിരം ആളുകളാണ് കൊല്ലപ്പെട്ടത്. വയറ്റിലുള്ള കുട്ടിയെ ശിശുവിനെ ശൂലത്തിൽ കുത്തി തീയിലേക്കിട്ടത് ഏത് രാജ്യത്ത്?
ശ്രീ ഒ അബ്ദുള്ള, അങ്ങനെ ഒരു സംഭവം പോലും നടന്നിട്ടില്ല.
ഗുജറാത്തിലല്ലേ?
അങ്ങ് ഗുജറാത്ത് കലാപത്തിലേക്ക് പോകാതെ ബംഗ്ലാദേശിൽ നടക്കുന്ന സാഹചര്യങ്ങളെ പറ്റി പറയും.
എത്ര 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 വീടുകളാണ്, എത്ര എത്ര ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഞാനത് ഞാൻ പത്രപ്രവർത്തകനാണ്, താങ്കൾ മനസ്സിലാക്കണം. ഞാൻ അവിടെയൊക്കെ സന്ദർശിക്കുകയും ലേഖനം എഴുതുകയും ചെയ്ത വ്യക്തിയാണ്. ഞാൻ പത്രപ്രവർത്തകനായിരുന്നു, താങ്കളായില്ല. അതുകൊണ്ട് അതൊന്നും അല്ലാതെ താങ്കൾ പറഞ്ഞ് ഞാൻ സമ്മതിക്കൂല. നിക്ക് ധാരാളം റെക്കോർഡുകൾ എടുത്ത് കാണിച്ചു തരും. താങ്കൾ നാളെ റെക്കോർഡ് ഗുജറാത്ത് കലാപം
അല്ല, ആ വിഷയത്തിൽ ഒരു റെക്കോർഡുമില്ല. അങ്ങനെ ഒരു സംഭവം ഗുജറാത്തിൽ നടന്നിട്ടില്ല. പോട്ടെ, അങ്ങ് അങ്ങ് പറഞ്ഞോളൂ, ഞാൻ ഇടയ്ക്ക് ഇടപെടുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഗുജറാത്ത് കലാപത്തിനിടയിൽ സംഭവിച്ചിട്ടില്ല. പക്ഷെ അങ്ങ് പറഞ്ഞോളൂ.
താങ്കൾ പറഞ്ഞുകൊണ്ട് ഇല്ലാതാവില്ല. ഗുജറാത്തിൽ വമ്പിച്ച തോതിൽ രണ്ടായിരത്തോളം ആളുകളെ കൊന്നിട്ടുണ്ട്. അവരുടെ വീടുകൾ, ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ, ആയിരക്കണക്കിന് വീടുകളിലെ ഹൗസിംഗ് കോളനിയിൽ ചെന്നിട്ട് ഒരു കോടി ഞാൻ
അത് അത് അമ്പത്തൊമ്പതോളം രാമഭക്തരെ കൊന്നതിന് ശേഷമാണ്. ഏതാണ്ട് അൻപത്തി ഒൻപത് രാമഭക്തരെ കൊലപ്പെടുത്തിയിരുന്നു.
ഞാൻ പറയും, താങ്കൾ സംസാരിക്കരുത്.
അതിനുശേഷമാണ് അസറുദ്ദീൻ.
ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് താങ്കൾ തുടരുക.
പറയൂ പറയൂ പറയൂ
ഞാൻ സംസാരിച്ചിട്ട് വാചകം താങ്കൾ മുറിക്കരുത്.
പറഞ്ഞു.
എനിക്ക് അങ്ങനെ മറ്റേ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അപ്പൊ രണ്ടായിരത്തോളം വീടുകളുള്ള ഹൗസിംഗ് കോളനി, അതിൽ മുൻകൂട്ടി ചെന്ന് മുസ്ലിം വീടുകൾ ഏതാന്നുള്ളത് മാർക്ക് ചെയ്ത് വെച്ചു. അങ്ങനെ ആ കലാപം തുടങ്ങി. അത്ര രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് കലാപം. ആ വീടുകൾ തെരഞ്ഞു പിടിച്ച് കത്തിച്ചു. ഞാൻ ഗുജറാത്ത് സന്ദർശിച്ചിട്ടുണ്ട് പത്രത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അങ്ങനത്തെ എന്തെല്ലാമാണ് അട്രോസിറ്റീസ് ആണ് അന്ന് നടന്നത്. ജീവനോട് കൂടി വയറ്റിലുള്ള കുട്ടിയുടെ അടുത്ത് തീയിലേക്ക് ഇട്ടില്ലേ, ആ പെണ്ണിന്റെ പേരൊക്കെ ഞാൻ പല ചാനലിലും പറഞ്ഞതാ.
ഉം.
അപ്പൊ ഇവിടെ ന്യൂനപക്ഷങ്ങൾ വളരെ സുരക്ഷിതമാണ്. താങ്കൾ ഒഴുക്കം മട്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. രണ്ട്, ഇതിനെ ഇതിനേക്കാൾ വലിയതായ കലാപങ്ങളൊന്നും ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നടന്നിട്ടില്ല. ഹിന്ദു ക്ഷേത്രങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി താങ്കൾ നേരത്തെ പരാമർശിച്ചത് ജമാഅത്തെ ഇസ്ലാമിയ കാവലെന്ന്, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ഭീകര സംഘടനകൾ എന്നങ്ങ് പറഞ്ഞു പോയത്. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് കാവൽ നിന്ന പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി.
ശ്രീ അബ്ദുള്ള, ഈ ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യയുടെ കണക്കുകൾ തന്നെ,
അവർക്ക് തീവ്രമായ അടിസ്ഥാന കാര്യങ്ങൾ ഓ
ഹിന്ദു ജനസംഖ്യയുടെ ഡിസ്ലൈൻ കണക്കുകൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടുത്തെ ഹിന്ദുക്കൾ എവിടെ പോയി?
ആ റിപ്പോർട്ട് പറയുന്ന നേരത്തെ ഇത്ര താങ്കൾ ശതമാനം കുറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കൾ ഇന്ന് എട്ട് ശതമാനമായിട്ട് ചുരുങ്ങിയത് എങ്ങനെയാണ്? താങ്കൾ പറയുന്ന ഇവിടെ ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ കൂടുകയാണ്.
അവിടെ
അമ്പത്തൊന്നിൽ ഒമ്പത് ശതമാനം ഉണ്ടായിരുന്നു, ഇന്ന് പതിനാല് ശതമാനമാണ്. പക്ഷെ അമ്പത്തൊന്നിൽ ബംഗ്ലാദേശിൽ ഇരുപത്തിമൂന്ന് ശതമാനമായിരുന്ന ഹിന്ദു ജനസംഖ്യ ഇന്നിപ്പോൾ എട്ട് ശതമാനമാണ്. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
അതെ, അവരും തൊഴിലന്വേഷിച്ചും അങ്ങനെ ഈ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ മാത്രമല്ല, അല്ല ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിങ്ങൾ എത്രയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇവിടുത്തെ തൊഴിൽ സാധ്യത, ഇവിടുത്തെ ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് സൗകര്യങ്ങൾ. ബംഗ്ലാ ഇന്ത്യ വളരെ മുന്നേറി മുന്നേറിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നു. അല്ലെങ്കിൽ പലരും ഗൾഫ് നാടുകളിലൊക്കെ പോകുന്നു. അമേരിക്ക അമേരിക്കയിൽ ഏറ്റവും അധികം കുടിയേറി പാർക്കുന്നത് ബംഗ്ലാദേശിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പൊ അവർക്ക് കൂടുതൽ സൗകര്യങ്ങളുള്ള മേച്ചിൽ സ്ഥലങ്ങൾ അന്വേഷിച്ച് പോകും.
അതെ അതെ
അതുകൊണ്ട് മാത്രം അവിടെ പീഡനങ്ങളാണ് എന്ന് പറയുന്നതിന് അർത്ഥമില്ല. പീഡനങ്ങൾ പറ്റി യഥാർത്ഥത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നതായ ഒരു കണക്കില്ല. അതുണ്ടെങ്കിൽ അത് യുവനും പുറത്തിടട്ടെ, അങ്ങനത്തെ ഒരു കണക്കുണ്ടെന്ന്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴുക്കം മട്ടിൽ എല്ലാവരും കൂടി അങ്ങ് പറഞ്ഞിട്ട് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യും. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ സംഘടന ഇവിടെ ഉണ്ട്. ഡോക്ടർ എം ഗംഗാധരൻ മുമ്പ് ഒരിക്കൽ എഴുതി ഞാൻ ഓർക്കുക, അദ്ദേഹം പറയുകയുണ്ടായി, എൻ്റെ വീട്ടിലും എൻ്റെ പരിസരത്തൊക്കെ ജമാഅത്തുകാരുണ്ട്, ഞാൻ ജമാഅത്തുകാരിൽ ഇടപെടലുണ്ട്, അവരാരും ഒരു ഭീകരത കാണിക്കുന്നില്ല. ഇവിടെ എവിടെയെങ്കിലും ഒരു ഒരു പെറ്റി കേസെങ്കിലും ജമാഅത്തുകാരുടെ പേരിലുണ്ടോ? ഒരു അടിപിടി കേസ് ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ? ഞാൻ ഞാൻ മുക്കം എസ് ഐ എന്നോട് പറഞ്ഞതാ, ഞാൻ മുക്കം മുനിസിപ്പാലിറ്റിയിലാണ്. ആ എസ് ഐ എന്നോട് പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രാമുഖ്യമുള്ളതായ ചേന്ദമംഗലൂർ ആ പ്രദേശത്ത് ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരുന്നേ ഇല്ല. കാരണം അവിടെ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണത്. ഒരാളെ പോലും ഇവിടെ നിർബന്ധിച്ച് മതപരിവർത്തനം വരുത്തുന്നില്ല, കേസ് ഉണ്ടാക്കില്ല, ഒന്നും ഉണ്ടാക്കില്ല. പിന്നെ വെറുതെ പറയുമ്പോൾ തീവ്രവാദികളാണ് ഭീകരവാദികളാണ് അങ്ങ് പറഞ്ഞു പോവുക.
അതെ അതെ.
രണ്ട് മൂന്നാമത്തെ കാര്യം, ഇപ്പൊ ഈ ബംഗ്ലാദേശിൽ തന്നെ ആരെ സൃഷ്ടിയ ബംഗ്ലാദേശ് എന്ന് പറയുന്ന അന്ന് ഇന്ദിരാഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടിയിട്ട് അവിടെ ബംഗാൾ ആ പ്രക്ഷോഭത്തെ പിന്താങ്ങുകയും അങ്ങനെ കൃത്രിമമായി ബംഗാളിന്റെ ഒരു സ്വന്തം രാജ്യമാവാനുള്ളതായ ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിന് മുമ്പ് അതിനെ പിന്താങ്ങി കൃത്രിമമായി ഉണ്ടാക്കിയതായ ഒരു ടെസ്റ്റ് ട്യൂബ് ശിശുവാണ്. ടെസ്റ്റ് ട്യൂബ് ശിശു ഗർഭാശയത്തിൽ വളർന്നതല്ല ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ രാജ്യം. അതിൻ്റെതായ ഒരുപാട് കുഴപ്പം, തിരിച്ചടി. അതുകൊണ്ട് എന്ത് ഇന്ത്യക്ക് ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ആലോചിച്ചില്ല. അന്ന് അന്ന് ഞാൻ പിന്നെ ഒ വി വിജയന്റെ കാർട്ടൂണൊക്കെ ആലോചിക്കുന്നത്. അന്ന് പിന്നെ ബംഗ്ലാദേശിൽ കുഴപ്പം എന്ന് അല്ല ബംഗാളിൽ കുഴപ്പം എന്ന് പറഞ്ഞ ഒ വി വിജയൻ കാർട്ടൂൺ വെച്ചു തെരഞ്ഞെടുപ്പ് ബാക്കിൽ. ഇപ്പൊ തെരഞ്ഞെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. ഇനി ആ ബംഗാള് ഇടപെട്ട് അതിനെ വലുതാക്കിയെടുത്ത് അതിനൊരു രാഷ്ട്രീയ പ്രശ്നമാക്കി അങ്ങനെ ഇന്ദിരാഗാന്ധി അധികാരത്തിലേക്ക് വന്നു. അപ്പൊ ഈ നമ്മൾ അങ്ങോട്ട് എങ്ങനെ ഇടപെടുന്നു എന്നതുമാണ് പരിഗണിക്കുക. ഇസ്ലാം ഒരിക്കലും തന്നെ കുഴപ്പമുണ്ടാക്കാൻ സമ്മതിക്കൂല, കലഹം ഉണ്ടാക്കാൻ സമ്മതിക്കൂല. അനാവശ്യമായ യുദ്ധത്തിനെയും യുദ്ധം ഇസ്ലാം അനുവദിക്കുന്നതല്ല.
ഓക്കെ
ആ നിലക്കൊക്കെ.
ഓക്കെ ഓക്കെ ഞാൻ അങ്ങയിലേക്ക്, ശ്രീ ഒ അബ്ദുള്ള, ഞാൻ അങ്ങയിലേക്ക് തിരിച്ചെത്താം. ജാമിദ ടീച്ചർ, ഇവിടെ ശ്രീ ഒ അബ്ദുള്ള സൂചിപ്പിക്കുന്ന അതേ നിലപാടാണോ അങ്ങേക്കുള്ളത്? കാരണം ജമാഅത്തെ ഇസ്ലാമി ഈ പറയുന്നത് പോലെ ഒരു ജനാധിപത്യ സ്വഭാവമുള്ള സംഘടനയാണോ, അതോ ബംഗ്ലാദേശിൽ ഇന്ന് കാണുന്ന രീതിയിലുള്ള അക്രമങ്ങൾക്ക്, അതിക്രമങ്ങൾക്ക്, അവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിലൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു റോളില്ലേ? ടീച്ചറുടെ അഭിപ്രായം പറയും.
രണ്ടായിരത്തി ഇരുപത്തിനാലില് ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന്റെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയതിന് ശേഷം നമ്മള് സമൂഹ മാധ്യമത്തിലൂടെ കാണുവാണ് അവിടുത്തെ ന്യൂനപക്ഷ വേട്ട എന്താണെന്ന്. ആ സമയത്ത് അവിടെ അവാമി ലീഗിനെ പരാജയപ്പെടുത്തിയിട്ട് ഉയർന്നു വന്ന ഒരു വിദ്യാർത്ഥി നേതാവ് കൂടിയാണ് യുവ നേതാവായിട്ടുള്ള ഉസ്മാൻ ഹാദി എന്ന് പറയുന്ന വ്യക്തി. അപ്പോ ജെൻസി നേതാവ് എന്നയാളെ ചെല്ലപ്പേരിൽ മാധ്യമങ്ങൾ വിളിക്കാൻ കാരണം എന്താണെന്ന് തന്നെ അയാളുടെ പ്രവർത്തന മേഖലകൾ എങ്ങനെയായിരുന്നു സജീവമായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഇയാള് ഒരു ഗ്രേറ്റർ ബംഗ്ലാദേശ് ഉണ്ടാക്കുക എന്ന ആശയത്തിനു വേണ്ടിയാണ് നിലനിന്നത്. ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലെയൊക്കെ ചിക്കൻ നെക്ക് വഴി മുറിച്ച് ബംഗ്ലാദേശിൽ ചേർക്കണം എന്നതായിരുന്നു ഇവന്റെയും ഇവന്റെ പാർട്ടിയായിട്ടുള്ള ഇൻകിലാബ് മഞ്ചയുടെയും ഇവിടെ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ലക്ഷ്യം വെച്ചത് അത് തന്നെയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ആഗ്രഹം പറഞ്ഞിട്ടാണ് ഇവൻ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രൂപത്തിൽ ഒരു പോസ്റ്റ് ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ബംഗ്ലാദേശ് ഇലക്ഷൻ ആരംഭിക്കാൻ പോകുന്നു. അതിനെ തീയതി പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് ബൈക്കിൽ വന്ന മൂന്ന് പേരാണ് ഇവന്റെ തലയിലോ ചെവിയിലോ ഒക്കെ ഓട്ട വെച്ചു എന്ന് നമ്മൾ കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ ഇലക്ഷൻ നടക്കാനിരിക്കുമ്പോഴാണ് അതിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനിരിക്കുന്ന ഈ ഹാദി ഇയാൾ വെടിയേറ്റത്. ഇയാളെ സിംഗപ്പൂരിലെ അത്യാധുനികമായിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് നമ്മൾ കേൾക്കുന്നു. ഈ ഹാദിയെ വെടിവെച്ചവർ എന്ന് സംശയിക്കുന്ന മൂന്ന് അവാമി ലീഗ് പാർട്ടി പ്രവർത്തകരെ ഇന്ത്യയിലേക്ക് വന്നു എന്ന് ബംഗ്ലാദേശ് ആരോപിക്കുന്നു. യാഥാർത്ഥ്യമൊന്നും ഇതുവരെ വന്നിട്ടില്ല.
പിന്നെ ഇന്ത്യക്കെതിരെ ഇപ്പോൾ സംസാരിക്കുന്ന കടുത്ത ഇന്ത്യാ വിരുദ്ധരായ ആളുകൾ ജമാഅത്തെ ഇസ്ലാമിയെ ഇന്ന് വാനോളം പൊക്കുന്നുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ നേതാവും ഫൗണ്ടർ ഹെഡുമായിട്ടുള്ള മൗദൂദി പറഞ്ഞ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്വപ്നം കാണുന്നവരാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാരെ കുറിച്ചിട്ട് വാനോളം ഒ അബ്ദുള്ള പൊക്കുന്നുണ്ടല്ലോ. ആരാ പറഞ്ഞത് യുദ്ധമുണ്ടായിട്ടില്ലെന്ന്? ഇസ്ലാമിക രാജ്യമുണ്ടായാൽ കുഴപ്പമില്ലാന്ന്? ചിലപ്പോൾ ഒ അബ്ദുള്ളയ്ക്ക് കുഴപ്പമുണ്ടാകത്തില്ല, പക്ഷെ ഞങ്ങളെ പോലെയുള്ള മതേതര വിശ്വാസികൾക്ക് കുഴപ്പമുണ്ട്. നിങ്ങൾക്ക് മതത്തിന്റെ പേരിൽ ഭാഗിക്കപ്പെട്ട ഒരു രാഷ്ട്രമുണ്ട്. നിങ്ങളോട് പാകിസ്ഥാനിലേക്ക് പോകാനെന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഇസ്ലാമിക ഭീകരവാദം പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നാലും ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നാലും എസ് ഡി പി ഐ ആയിരുന്നാലും ഇവരുടെയൊക്കെ പ്രമുഖ പ്രധാനമായിട്ടുള്ള അജണ്ട എന്താണ്? ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരിക എന്നത് തന്നെയാണ്. ലോകം മൊത്തം ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ല എന്ന് എങ്ങനെ പറയും? ഭൂമിയിൽ കുഴപ്പമുണ്ടാകാതിരിക്കുകയും അല്ലെ, ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ കൊണ്ടുവരികയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്നാ ഖുർആൻ പറഞ്ഞത്. ആ ഖുർആനിന്റെ അധ്യാപനങ്ങളെ ഇല്ല എന്ന് അബ്ദുള്ള എങ്ങനെ പറയും? ഇസ്ലാമിക ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന ഖുർആനിലെ നൂറ്റി അറുപത്തിനാലോളം വചനങ്ങൾ ഞാൻ പറഞ്ഞു തരാം, സമയമുണ്ടെങ്കിൽ ഇരുന്ന് കേട്ടാ മതി. അപ്പോ ഇവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരിക എന്നത് മാത്രമാണ്. ഇസ്ലാം ഉപേക്ഷിച്ചതിന്റെ പേരില് പുറത്താക്കപ്പെട്ട എത്രയോ ആളുകൾ, എത്രയോ പീഡിപ്പിക്കപ്പെട്ടവർ, കൊല ചെയ്യപ്പെട്ട ആളുകൾ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ജമാഅത്തെ ഇസ്ലാമി ആദ്യം ലക്ഷ്യം വെച്ചത് ആരെയാ? അവിടെ ഉണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങളെയാ. എത്രയോ പെൺകുട്ടികൾ തെരുവോരങ്ങളിൽ കിടന്ന് ബലാത്കാരത്തിന് ഇരയാക്കപ്പെട്ടു മരിച്ചു വീണു. അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയാൻ ഇവിടെ ആരുമില്ല. കാരണം എന്താ? ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ വാളും പിടിച്ച് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഒരു വിഭാഗം തീവ്രവാദികൾ ഇറങ്ങി തിരിച്ചു. ജമാഅത്തെ ഇസ്ലാമികൾ തീവ്ര ആശയമില്ലാത്തവരാണെന്ന് എങ്ങനെ പറയും അദ്ദേഹം? വാളുകൊണ്ടല്ലെങ്കിൽ കൈകൊണ്ട്, അതല്ലെങ്കിൽ കോപത്തോടു കൂടി ഒന്ന് നോക്കിയിട്ടെങ്കിലും കാഫിറുകൾക്കെതിരെ പോരാടണം എന്നാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പറയുന്നത്. മറ്റുള്ളവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും ഓ അബ്ദുള്ളയ്ക്ക് മനസ്സിലാകും. സുനൻ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന്, രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്, എത്ര വേണം? തിർമുദി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ്, നസായിയുടെ പുസ്തകം വേണോ? ബുഖാരിയുടെ പുസ്തകം വേണോ? ഇബ്നു അബ്ബാസിന്റെ തൻവീറുൽ മിഖ്സാസ് വേണോ? എത്ര പുസ്തകങ്ങൾ വേണം? മുഹമ്മദ് നബി എന്താ പഠിപ്പിച്ചത്? ഇഹലോക ജീവിതത്തെ പരലോകത്തിന് പകരം വെക്കാൻ തയ്യാറുള്ളവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് നടത്തണമെന്ന് ഖുർആൻ നാലാം അധ്യായം എഴുപത്തിനാലിൽ എന്താ പറഞ്ഞത്? അപ്പോൾ ഖുർആൻ ലക്ഷണമൊത്ത ഒരു വർഗീയ ഗ്രന്ഥമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തീവ്രവാദം എന്താണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ്. അപ്പോ അതുകൊണ്ട് ആ ഇസ്ലാമിനെ നിങ്ങൾ എത്ര കണ്ട് വെള്ള പൂശിയിരുന്നാലും ശരി, ഈ പുസ്തകം ഇവിടെ ഉള്ളിടത്തോളം കാലം ഇന്ത്യയിലെ ഹിസ്ബുൽ മുജാഹിദീൻ, ലഷ്കർ എ തൊയ്ബ, അൽ ഖ്വയ്ദ Popular Front, Jamaat-e Islami, Indian Mujahideen, SIMI, S D P I ഇവരൊക്കെ നൂറുകണക്കിന് തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കി ലോകത്തെ മുഴുവനും സമാധാനം നശിപ്പിക്കാനും കാഫിറുകളെ ഇല്ലാതാക്കാനും വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാ ഇരുന്നൂറോളം തീവ്രവാദ സംഘടനകൾ. ഇവർക്കൊക്കെ ആയുധവും പണവും കൊടുക്കുന്നതാരാ? ഇറാൻ പോലെ ഖത്തർ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ. ലോകത്ത് മതത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുള്ളത് ഇസ്ലാം മതത്തിന്റെ പേരിലാണ്. പാകിസ്ഥാൻ ആണെങ്കിലും അഫ്ഗാൻ, സിറിയ, ഇറാൻ, ഇറാഖ് എത്ര വേണം. ഇന്ത്യയിലെ ഹിന്ദുക്കളും യൂറോപ്പിൽ ക്രൈസ്തവരും ഇസ്രയേലിൽ ജൂതന്മാരും കൊല്ലപ്പെടുന്നത് എതിർഭാഗത്താര് നിൽക്കുന്നത് കൊണ്ടാ. ഒരു സമാധാന മതത്തിന്റെ കുന്തവും പേരി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ആരാന്റെ പിരടിക്ക് കാച്ചാൻ പോകുന്നത് കൊണ്ടാ. ഇത് തന്നെയാണ് ഇവിടെ പഹൽഗാമിലും സംഭവിച്ചത്. ഇരുപത്തിയൊൻപത് പേരുടെ തുണി പൊക്കി നോക്കി കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് കൊന്നതാരായിരുന്നു? ഈ ഇസ്ലാം മത തീവ്രവാദികളാ. എന്തിനു വേണ്ടിയായിരുന്നു? ലോകം മൊത്തം ഇസ്ലാമിനെ ആക്കാൻ വേണ്ടിയിട്ട് നടന്നതാ. ഇന്ത്യയിൽ പഠിപ്പിക്കുന്ന മദ്രസാധ്യാപകർക്ക് ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മതമില്ലാത്തവന്റെയും ഇതര മതവിഭാഗത്തിന്റെയും ഒക്കെ നികുതിപ്പണം പെൻഷനായും സബ്സിഡിയായും വിവിധ തരത്തിലുള്ള സംവരണ ആനുകൂല്യങ്ങളായും സ്കോളർഷിപ്പ് ആക്കിയും ഒക്കെ ഇവർക്ക് വാരിക്കോരി കൊടുത്തിട്ട് അവസരം കിട്ടിയാൽ അമുസ്ലിങ്ങളുടെ തലയെടുക്കുക എന്നത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം.
ഓക്കെ
ഈ മതത്തിലെ ലോകത്തിന് വെളിച്ചമായിട്ടുള്ള ഏതെങ്കിലും ഒരു കണ്ടെത്തൽ, ലോകത്തിന് ഏതെങ്കിലും രൂപത്തിൽ മാനവികത തന്ന എന്തെങ്കിലും ഒരു വചനം ഒന്ന് പറയാൻ അദ്ദേഹത്തോട് പറ. അപ്പൊ ലോകം മുഴുവനും തീവ്രവാദി ആക്രമണം കാരണം ഇല്ലാതാക്കി മുസ്ലിങ്ങൾ മാത്രമുള്ള ലോകം കെട്ടിപ്പടുക്കുക. ചൈനയിൽ ഈ മതം പ്രചരിപ്പിച്ചാൽ പിടിച്ച് ജയിലിലിടും. മാനസിക രോഗമായിട്ട് ഇസ്ലാമിനെ ചൈന കാണാൻ എന്താണ് കാരണം? അപ്പോൾ ഇവർക്കാർക്കും ഒന്നും പറയാനില്ലല്ലോ. അത് അതുകൊണ്ട് ചൈനയിൽ ബോംബ് പൊട്ടുന്നില്ല. ചൈന അമേരിക്കയേക്കാൾ വലിയ ശക്തിയായിട്ട് തീവ്രവാദികൾക്കെതിരെ ഇന്ന് ഉയർന്നു നിൽക്കുവാണ്. ആദ്യകാലത്ത് ടിപ്പു ആണെങ്കിലും ബാബർ ആണെങ്കിലും വാര്യംകുന്നനാണെങ്കിലും ഔറംഗസീബ് ആണെങ്കിലും ഇവരൊക്കെ പ്രവാചകൻ കാണിച്ചു തന്ന അതേ സമാധാനത്തിന്റെ വഴിയിലൂടെ വാൾത്തലപ്പിലൂടെ കൊന്നും കൊലവിളിച്ചും ഭീഷണിപ്പെടുത്തിയും തന്നെയാണ് ഇസ്ലാമിനെ പ്രചരിപ്പിച്ചതും ഇന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും. ഒരു പക്ഷേ പണത്തിന്റെ ആധിക്യം, ഇഷ്ടംപോലെ പണം വന്ന് കയറുന്നുണ്ടല്ലോ, ക്ലാരിറ്റി ഇല്ലാതെ ചാരിറ്റിയും മറ്റുമൊക്കെയായിട്ട്. അപ്പൊ അമേരിക്ക സൗദിയിലെ വലിയ രൂപത്തിൽ എണ്ണ കണ്ടെത്തി അത് സംസ്കരിച്ചെടുത്തു. വിപണിയിൽ ഇറക്കിയതോടുകൂടിയാണ് മതപ്രചാരണം കൊടുമ്പിരി കൊള്ളാൻ തുടങ്ങിയത്. ആർക്കാ അറിയാത്തത്? പണം കൊടുത്ത് മാധ്യമങ്ങളെയും എഴുത്തുകാരെയും നവോത്ഥാന നായകന്മാർക്കുമൊക്കെ കൂച്ചുവിലങ്ങിട്ട് വെച്ചിരിക്കുവാണ് ഇപ്പോഴും.
ഓക്കെ ഓക്കെ ജാമ ടീച്ചർ, ആ നിലപാട് വ്യക്തമാണ്. ഞാൻ അടുത്ത ഘട്ടത്തിൽ ആ ടീച്ചറിലേക്ക് എത്താം. ഇപ്പോൾ ഒരു ചെറിയ ഇടവേള എടുത്ത ശേഷം തിരിച്ചു വരാം.